വി എസ് അച്യുതാനന്ദൻ അവസാനമായി ജന്മഗൃഹമായ പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിൽ പൊതുദർശനം തുടരുകയാണ്. സമരനായകന് അന്തിമോപചാരം അർപ്പിക്കാൻ പതിനായിരങ്ങളാണ് വേലിക്കകത്ത് വീട്ടിലേക്കെത്തുന്നത്. ഇതിനുശേഷം സി പി I M ജില്ലാ കമ്മിറ്റി ഓഫീസിലും ആലപ്പുഴ ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. വൈകിട്ട് വലിയ ചുടുകാട്ടിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി I എമ്മിന്റെ മുതിർന്ന നേതാക്കൾ, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവരും ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായുള്ള ജനത്തിരക്ക് കാരണം നിശ്ചയിച്ചതിൽ നിന്നും വളരെ വൈകിയാണ് വിലാപയാത്ര ആലപ്പുഴയിലെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് ദർബാർ ഹാളിൽ നിന്ന് തലസ്ഥാനത്തിന്റെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങി ആരംഭിച്ച വിലാപയാത്ര ഇരുപത്തിരണ്ട് മണിക്കൂറോളം എടുത്താണ് പുന്നപ്രയിലെ വീട്ടിൽ എത്തിച്ചത്. യാത്രയിലുടനീളം റോഡിനിരുവശവും വൻ ജനക്കൂട്ടമാണ് പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ തടിച്ചുകൂടിയത്.